വേഗനും ശാന്തയും. പുൽമേടുകളും നീല തടാകവുമുള്ള ഒരു വലിയ കാട്ടിൽ എല്ലാ മൃഗങ്ങളും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അവിടുത്തെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരനായിരുന്നു വേഗൻ എന്ന മുയൽ. തന്റെ വേഗതയിൽ അവൻ ഒരുപാട് അഹങ്കരിച്ചു. ഒരു ദിവസം ശാന്ത എന്ന ആമ സാവധാനം നടന്നുപോകുന്നത് വേഗൻ കണ്ടു. അവളെ കണ്ടപ്പോൾ അവന് ചിരിയടക്കാനായില്ല. അവൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പരിഹസിച്ചു. "ഹായ് ശാന്തേ, ഈ വേഗത്തിൽ പോയാൽ നീ എപ്പോഴാണ് ലക്ഷ്യത്തിലെത്തുക?" ശാന്ത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "വേഗൻ, വേഗത മാത്രമല്ല പ്രധാനം, സ്ഥിരോത്സാഹത്തിനും അതിന്റേതായ സ്ഥാനമുണ്ട്." ഇത് കേട്ട് വേഗൻ ഉറക്കെ ചിരിച്ചു. "എങ്കിൽ നമുക്കൊരു ഓട്ടമത്സരം നടത്താം. ഈ കുന്നിന്റെ മുകളിലുള്ള വലിയ മാവ് വരെ. ആരാണ് ജയിക്കുന്നതെന്ന് നോക്കാം." അടുത്ത ദിവസം രാവിലെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒത്തുകൂടി. ഒരു മൂങ്ങ 1, 2, 3 എന്ന് പറഞ്ഞ് മത്സരം ആരംഭിച്ചു. വേഗൻ ഒരു അമ്പുപോലെ മുന്നോട്ട് കുതിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ വേഗൻ ഒരുപാട് ദൂരം പിന്നിട്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ശാന്തയെ കാണാൻ പോലുമില്ലായിരുന്നു. അവൾ ഇഴഞ്ഞു വരുമ്പോഴേക്കും ഞാൻ ഈ ഓട്ടം ജയിക്കും, അവൻ മനസ്സിൽ പറഞ്ഞു. വിജയലക്ഷ്യത്തിന് കുറച്ചകലെ എത്തിയപ്പോൾ വഴിയരികിൽ തണലുള്ള ഒരു മരം അവൻ കണ്ടു. കുറച്ചുനേരം വിശ്രമിക്കാം, അവൻ കരുതി. അടുത്തുള്ള തോട്ടത്തിലെ മധുരമുള്ള കാരറ്റുകൾ കഴിച്ച് അവൻ മരത്തണലിൽ സുഖമായി ഉറങ്ങിപ്പോയി. എന്നാൽ ശാന്ത ഒട്ടും വിശ്രമിച്ചില്ല. അവൾ സാവധാനത്തിലാണെങ്കിലും നിർത്താതെ മുന്നോട്ട് നടന്നു. ഓരോ ചുവടും ശ്രദ്ധയോടെ വെച്ച് അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. യാത്രക്കിടയിൽ വഴിയരികിൽ കൂർക്കം വലിച്ചുറങ്ങുന്ന വേഗനെ ശാന്ത കണ്ടു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഒന്നും മിണ്ടാതെ തന്റെ യാത്ര തുടർന്നു. കുറേ സമയം കഴിഞ്ഞ് വേഗൻ ഞെട്ടിയുണർന്നു. സൂര്യൻ അസ്തമിക്കാറായിരുന്നു. താൻ ഒരുപാട് നേരം ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ അവൻ പരിഭ്രാന്തനായി. അവൻ സർവശക്തിയുമെടുത്ത് ഫിനിഷിംഗ് ലൈനിലേക്ക് ഓടി. എന്നാൽ അവൻ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തി. എല്ലാ മൃഗങ്ങളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. വിജയരേഖ കടന്ന് ശാന്ത അവനെ കാത്തുനിൽക്കുന്നു. "അഹങ്കാരം നമ്മെ തോൽപ്പിക്കും, വേഗൻ," ശാന്ത സൗമ്യമായി പറഞ്ഞു. "സ്ഥിരോത്സാഹമാണ് യഥാർത്ഥ വിജയം."